Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. സിനിമയിൽ മികച്ച വേഷങ്ങൾ ചെയ്ത് പ്രേക്ഷകരുടെ ആരാധന ഏറ്റുവാങ്ങിയ നിരവധി താരങ്ങൾ മലയാള സിനിമയിലുണ്ട്. എന്നാൽ തങ്ങൾക്ക് അഭിനയം മാത്രമല്ല എഴുത്തും വശമുണ്ടെന്ന് തെളിയിച്ച കുറച്ച് താരങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അഭിനേതാക്കൾ എഴുതിയ പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്ന സിനിമകൾ ഏതെല്ലാമെന്ന് നോക്കാം. അങ്കമാലി ഡയറീസ്. 2017-ൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലയാള സിനിമയാണ് അങ്കമാലി ഡയറീസ്. 86 പുതുമുഖ നടീനടന്മാരെ അവതരിപ്പിച്ച സിനിമ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ കഥയ്ക്കു പിന്നിൽ മലയാള സിനിമയിലെ പ്രമുഖ നടനായ ചെമ്പൻ വിനോദാണ്. മാത്രമല്ല, 2021-ൽ പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ബോബൻ നായകനായ ഭീമന്റെ വഴി എന്ന സിനിമയും എഴുതിയത് ചെമ്പൻ വിനോദ് തന്നെയാണ്. അഭിനയം മാത്രമല്ല എഴുത്തും തന്നെ കൊണ്ട് പറ്റുമെന്ന് ഈ സിനിമകളിലൂടെ ചെമ്പൻ വിനോദ് തെളിയിച്ചു. മലയാള പ്രേക്ഷകരുടെ അഭിമാനവും ഇഷ്ടനായികയുമാണ് urvashi. മലയാളത്തിന് പുറത്തും കഴിവ് തെളിയിച്ച നടി ulsavamelam, പിടക്കോഴി കൂകുന്ന നൂറ്റാണ്ട് എന്നീ സിനിമകൾ എഴുതി പ്രശംസ നേടിയിരുന്നു. രണ്ട് ചിത്രങ്ങളിലും കോമഡി രംഗങ്ങൾ അടിസ്ഥാന ഘടകമായിരുന്നു. നിവിൻ പോളിയുടെ കഥയിൽ നിന്ന് ജൂഡ് ആന്റണി ജോസഫ് എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ഒരു മുത്തശ്ശി ഗദ. കോമഡിക്ക് പ്രാധാന്യം കൊടുത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അഭിനയം മാത്രമല്ല കഥയുണ്ടാക്കാനും തനിക്ക് സാധിക്കുമെന്ന് നിവിൻ പോളി ഇതിലൂടെ തെളിയിച്ചിരുന്നു. എന്നാൽ ഈ സിനിമയുടെ കഥയ്ക്ക് പിന്നിൽ നിവിൻ പോളിയാണെന്ന് പലർക്കും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അഭിനയത്തിനു പുറമെ കഥ, തിരക്കഥ, സംഭാഷണം തുടങ്ങിയവയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള അനശ്വര കലാകാരനാണ് നെടുമുടി വേണു. ഭരതന്റെ സംവിധാനത്തിൽ ഭരത് ഗോപി, മോഹൻലാൽ, ശ്രീവിദ്യ, രേവതി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 1983-ൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് കാറ്റത്തെ കിളിക്കൂട്. നടൻ നെടുമുടി വേണുവാണ് ഈ ചിത്രത്തിന്റെ കഥാകാരൻ. കാറ്റത്തെ കിളിക്കൂടിനു പുറമെ അമ്പട ഞാനേ, കാവേരി, തീർത്ഥം, ശ്രുതി, പണ്ടു പണ്ടൊരു രാജകുമാരി, ആലവട്ടം, ഒരു കടങ്കഥ പോലെ, അങ്ങനെ ഒരു അവധിക്കാലത്ത്, രസം എന്നീ സിനിമകളുടെ കഥയായും തിരക്കഥയായും സംഭാഷണമായും നെടുമുടി വേണു പ്രവർത്തിച്ചിട്ടുണ്ട്.